പത്രപ്രവർത്തകനും അധ്യാപകനുമായ ബിനു വേലായുധന്റെ കാതിലോല എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. ആറ്റിങ്ങൽ മലയാളശാല സാഹിത്യ സാംസ്കാരിക വേദി പ്രസിദ്ധീകരിച്ച 25 കവിതകൾ ഉൾപ്പെടുന്നതാണ് കാതിലോല എന്ന കവിതാ സമാഹാരം. കവി ബിനു വേലായുധന്റെ പിതാവ് കെ വേലായുധൻ പുസ്തകം പ്രകാശനം ചെയ്തു. കവിയുടെ മകൻ ഭഗവത് റാം പുസ്തകം ഏറ്റുവാങ്ങി. ആറ്റിങ്ങൽ ഗവൺമെന്റ് കോളേജ് മിനി ഹാളിലാണ് പരിപാടികൾ നടന്നത്. നിലമേൽ NSS college Malayalam വിഭാഗം മുൻ മേധാവി ഡോക്ടർ എസ് ഭാസിരാജ് ഉദ്ഘാടനം നിർവഹിച്ചു. നിരവധി പുസ്തക ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുന്നത് ആദ്യമായിട്ടാണെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. പുസ്തകം പ്രകാശനം ചെയ്തത് കവിയുടെ പിതാവ്, പുസ്തകം ഏറ്റുവാങ്ങിയത് കവിയുടെ മകൻ, ഇങ്ങനെ മൂന്ന് തലമുറയാണ് ചടങ്ങിന് സാക്ഷ്യം വഹിച്ചതെന്നും ഡോക്ടർ എസ് ഭാസിരാജ് പറഞ്ഞു.
വളരെ ശ്രേഷ്ഠമായൊരു ചടങ്ങിനാണ് നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. അതിൻ്റെ ശ്രേഷ്ഠതയ്ക്ക് മാറ്റ് കൂട്ടുന്നത് പുസ്തകം പ്രകാശനം ചെയ്തതും ഏറ്റുവാങ്ങിയതുമായ രണ്ട് വ്യക്തികളുടെ സാന്നിധ്യം. ധാരാളം പുസ്തക പ്രകാശന ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു പുസ്തക പ്രകാശനം തൻ്റെ മൂന്ന് തലമുറയാണ് ഇവിടെ അതിൽ സാക്ഷ്യം വഹിക്കുന്നത്. പിതാവ്, കവിയായ പുത്രൻ, ഏറ്റുവാങ്ങിയ പുത്രൻ, പുത്രൻ. അങ്ങനെ സ്വന്തം രക്തബന്ധങ്ങളുടെ ഒരു സാന്നിധ്യമായി ഈ ചടങ്ങ് മാറുന്നു എന്നുള്ളത് എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. നമുക്കറിയാം, ബിനു അടിസ്ഥാനപരമായൊരു പത്രപ്രവർത്തകനാണ്. പത്രപ്രവർത്തകൻ്റെതായ കാഴ്ചപ്പാടും ഭാഷയിലെ ഇരുത്തവും ഒക്കെ ഈ കാതിലോല എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിലെ 25 കവിതകളിലും നമുക്ക് കാണാം. പറയുമ്പോൾ ഒരു കാര്യം കൂടെ എടുത്ത് പറയണം. ഇതിനൊക്കെ തയ്യാറായി, പുസ്തകം തയ്യാറാക്കി ഇതിൻ്റെ പ്രകാശന കർമ്മം വരെയുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിച്ച മലയാളശാലയെ ആറ്റിങ്ങലിൻ്റെ ഭാഷാ സാഹിത്യ പരിപോഷണത്തിന് എന്നും ഏറെ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു സാഹിത്യ സംഘടനയാണ് മലയാളശാല. അവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവും.
ബിനു ഈ കാവ്യസമാഹാരത്തിന്റെ ആമുഖത്തിൽ താൻ എങ്ങനെയാണ് കവിതയിലേക്ക് ആകർഷിക്കപ്പെട്ടത് എന്ന് പറയുന്നു. അങ്ങനെയുണ്ടല്ലോ, ഈ കവി തന്നെ ഒരുപാട് കവിതകളൊക്കെ എഴുതി അതൊരു പുസ്തകമാകുമ്പോൾ എങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വന്നത്, ഇതിൻ്റെ വേരുകൾ തേടുന്ന ഒരു അന്വേഷണം നടത്തുന്നു. അത് രണ്ട് കാര്യങ്ങളോട് അദ്ദേഹത്തിന് കടപ്പാടുള്ളത്. ഒന്ന്, താൻ കുട്ടിക്കാലത്ത് വായിച്ച ബാലസാഹിത്യ കൃതികൾ. നിർബന്ധമായും വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ വായിക്കാൻ പ്രേരിപ്പിക്കണം. ബാലസാഹിത്യ കൃതികൾ വായിക്കാൻ പ്രേരിപ്പിക്കണം. ഞങ്ങളുടെ ഒന്നും കുട്ടിക്കാലത്ത് അങ്ങനെയുള്ള ബാലസാഹിത്യ കൃതികളൊന്നും ഉണ്ടായിരുന്നില്ല. പല ജനയുഗത്തിൽ വരുന്ന ജനയുഗം ആഴ്ചപ്പതിപ്പ് വളരെ പ്രസിദ്ധമായിരുന്നു. ജനയുഗത്തിൽ വരുന്ന ബാലബുദ്ധിയോ മാതൃഭൂമിയിൽ വരുന്ന കുട്ടേട്ടനോ ഒക്കെ അല്ലാതെ വേറെ ഇന്നത്തെ പോലുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇന്ന് വളരെയധികം ആധുനിക സാങ്കേതിക വിദ്യ കൊണ്ടുവന്ന വിപ്ലവകരമായ ഒരു മാറ്റമുണ്ട് നമ്മുടെ അക്ഷരങ്ങളിൽ, എഴുത്തിൽ, വായനയിൽ ഒക്കെ.
മലയാളശാല പ്രസിഡന്റ് സുരേഷ് കൊളാഷ് അധ്യക്ഷനായ ചടങ്ങിൽ സെക്രട്ടറി ആറ്റിങ്ങൽ ഗോപൻ സ്വാഗതം ആശംസിച്ചു. സാഹിത്യകാരൻ വർക്കല ഗോപാലകൃഷ്ണൻ ആമുഖ പ്രസംഗം നടത്തി. സുജ കമല പുസ്തകത്തെക്കുറിച്ച് വിശദീകരിച്ചു.
ഞാനും കൂടി കവിത എഴുതിയത് കൊണ്ട് ഈ നാട് നന്നാകും എന്നൊരു പ്രതീക്ഷ എനിക്കില്ല. ഞാനങ്ങനെ കവിത എഴുതാൻ വേണ്ടിയിട്ട് എഴുതാറുമില്ല. അപൂർവമായിട്ട് ചിലപ്പോഴൊക്കെ ഇങ്ങനെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ആറ്റിങ്ങലേക്ക് വരുന്ന വഴിക്കായിരിക്കും, ബൈക്ക് ഓടിക്കുന്ന സമയത്തായിരിക്കും എന്തെങ്കിലും തോന്നുക. അത് ചിലപ്പോൾ ഓഫീസിൽ വന്നിട്ട് അപ്പോഴും കുറിച്ചിടും, അല്ലെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് രാത്രിയിൽ പോകുന്ന വഴിക്ക് അതുപോലെ എന്തെങ്കിലും ആലോചിച്ചുകൊണ്ട് പോകും. അങ്ങനെ ചെയ്യുന്നതായിരുന്നു. അപ്പോൾ നേരത്തെ കുറിച്ചിട്ടത് പലതും പഴയ സിസ്റ്റത്തിന്റെ തകരാറുകൾ വന്നപ്പോൾ അത് പലതും എനിക്ക് നഷ്ടപ്പെട്ടു. അപ്പോ ഒത്തിരി നാളായി ഗോപാലകൃഷ്ണ സാറും പിന്നെ പരിചയപ്പെട്ട ദിവസം മുതൽ പരിചയപ്പെട്ട് ഞാൻ എങ്ങനെ ഒരു നോട്ടീസ് എഴുതി കൊടുത്ത അപ്പോൾ മുതൽ ടീച്ചർ പറയുന്നതാണ് എഴുതണം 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 എന്നിങ്ങനെ ടീച്ചർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോ എഴുതുകയും അത് പിന്നെ വായിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ടീച്ചർ ഇത് പുസ്തകമാക്കണം എന്ന് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്. അതുപോലെ രാധാകൃഷ്ണൻ, ബാലാജി സാറ്, ഗോപാലകൃഷ്ണ സാറ്, സുരേഷ് സാറ്, ഇവരോടൊക്കെ ഈ പുസ്തകം കടപ്പെട്ടിരിക്കുന്നു. കാരണം ഇവരുടെയൊക്കെ നിരന്തരമായ സമ്മർദ്ദത്തിന്റെ ഫലമാണ് ഈ പുസ്തകം. ഞാനിനി തുടർന്ന് എഴുതുമോ അല്ലെങ്കിൽ അത് പ്രസിദ്ധീകരിക്കുമോ എന്നുള്ളതൊന്നും എനിക്ക് ഇപ്പോൾ ഒട്ടും നിശ്ചയമില്ല.
പക്ഷേ ഈ പുസ്തകം ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുന്നു എന്ന കാര്യത്തിൽ ഞാൻ വലിയ സന്തോഷത്തിലാണ്. എങ്ങനെയാണ് ഇതിന് മറുപടി പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഈ പുസ്തകത്തിന്റെ കവിതകൾ എല്ലാം കൂടി കളക്ട് ചെയ്തിട്ട് ഞാൻ ഭാസുരായ സാറിനെ വിളിക്കുമ്പോൾ സാറിനോട് ഞാൻ പറഞ്ഞു, സാർ, ഞാൻ ഇങ്ങനെ ഒരു കാര്യം ആലോചിക്കുന്നു, എനിക്കൊരു അതൊന്ന് അവതാരിക എഴുതി തരാമോ എന്ന് ചോദിക്കുമ്പോൾ സാറ് വളരെ പോസിറ്റീവായിട്ട്, പിന്നെന്ത് ഇങ്ങ് കൊണ്ടുപോരെ, ഞാൻ രാവിലെ വീട്ടിലുണ്ട്, ഇങ്ങ് കൊണ്ടുപോരെ എന്നാണ്. അപ്പോ ആ കരുതൽ, ആ ചേർത്ത് നിർത്തൽ, അതുപോലെ ഈ പുസ്തകത്തെ ഏറ്റവും ധന്യമാക്കുന്നത് ഒരുപക്ഷെ എൻ്റെ കവിതകളെക്കാൾ ഈ മലയാള സാഹിത്യത്തിന്റെ ചരിത്രം, കവിതാ ചരിത്രം മുഴുവൻ വളരെ അരച്ചു കലക്കി ക്യാപ്സൂൾ പരുവത്തില് ഗോപാലകൃഷ്ണ സാറ് അതിനകത്ത് തന്നിട്ടുണ്ട്.
കവിയും ഗാനരചയിതാവുമായ രാധാകൃഷ്ണൻ കുന്നുംപുറം, സാഹിത്യകാരിയും തിരുവനന്തപുരം ഡയറ്റിലെ റിട്ടയർഡ് പ്രിൻസിപ്പലുമായ ഡോക്ടർ ഷീജകുമാരി, കവിയും അധ്യാപകനുമായ വിജയൻ പാലാഴി, റിട്ടയർഡ് അധ്യാപകൻ ഗംഗാധരൻ തുടങ്ങിയവർ പ്രഭാഷണം നടത്തി. സാഹിത്യകാരൻ എൻ വേണുനാഥ്, കവിയും അധ്യാപകനുമായ എം ആർ മധു, അധ്യാപകനും ഭാഷാ ഗവേഷകനുമായ ഡോക്ടർ വി എസ് വിനു, കവിയും അധ്യാപകനുമായ സാജൻ കവലയൂർ, കവി വഞ്ചിയൂർ ഉദയകുമാർ, ദീപക് പ്രഭാകരൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പുസ്തക പ്രകാശനത്തിനോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനവും കവിയരങ്ങും നടന്നു. കവികൾ, സാഹിത്യകാരന്മാർ, അധ്യാപകർ തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു.
ആധികാരികമായി ഒന്നും ഇനി പറയേണ്ടതില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. എങ്കിലും ബിനുവിന്റെ ഈ കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ എൻ്റെ വീട്ടിൽ നടക്കുന്ന ഒരു കുടുംബ ചടങ്ങിൽ പങ്കെടുക്കുന്ന ആവേശവും അതിൻ്റെ സ്വാർത്ഥതയും അതിൻ്റെ ഹൃദ്യതയും ഞാൻ അനുഭവിച്ചറിയുന്നു. എനിക്ക് ലോകം കണ്ടു തുടങ്ങുന്ന കാലം മുതൽ ഞാൻ ആ അറിവിൻ്റെ പാതയിലേക്ക് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന കാലത്ത് എന്നോടൊപ്പം ചേർന്ന എൻ്റെ അനുജനാണ് വിനു. വളരെ അപ്രതീക്ഷിതമായി വിനു അവൻ്റെ ജീവിതത്തിലെ ചില പ്രവർത്തനങ്ങൾ കൊണ്ട് എല്ലാ കാലവും എന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. അതാണ് വിനുവുമായി എന്നെ ജീവിതത്തോട് ചേർത്ത് നിർത്തുന്ന അപൂർവത. കാരണം ഞാനും പ്രതിസന്ധിയിൽപ്പെട്ടു പോകുന്ന ചില നിമിഷങ്ങളെ വിനു ഓർത്തെടുക്കുന്നുണ്ടല്ലോ എന്ന്, അങ്ങനെ ഒരു സഹജാതൻ ഒപ്പമുണ്ടല്ലോ എന്ന് ഓർത്തെടുക്കുന്നതിൻ്റെ ഒരു സ്വകാര്യമായ നിർവൃതി ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ആലോചിക്കാം. കവിതയും കവിയും രണ്ടാണ് എന്നും കവി എന്തല്ലയോ അതാണ് കവിതയെന്നും പാശ്ചാത്യ നിരൂപകനായ ക്രോച്ചെ ഒരിക്കൽ സൂചിപ്പിക്കുകയുണ്ടായി. നിങ്ങൾ കവിയെ വിട്ടേക്കൂ, കവിയുടെ ആന്തരികമായ ജീവിതത്തെയും ഭൗതിക ജീവിതത്തെയും വിട്ടേക്കൂ, കവിതയെ പിന്തുടരൂവെന്ന് മലയാളിയോട് ചങ്ങമ്പുഴ പറഞ്ഞു.
കവിത എന്നത് ഇമോഷണൽ റീകളക്ഷൻസ് ആണ് എനിക്ക് എന്ന് ഷെല്ലി പലവട്ടം ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. കവിതയും കാലവും ഒന്നാണ് എന്ന് എഴുത്തച്ഛൻ തന്റെ കവിതയിലൂടെ സൂചിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് ഒരു കവി ജനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത്.
ബസ്സു കാത്തു ഞാൻ നിൽക്കുന്നു മൂകനായി, ഒട്ടു യാത്രികർ ചുറ്റിലുമുണ്ടവർ, പുഞ്ചിരിക്കുവാൻ പോലും മറന്നവർ. പാതിയേറെ കടന്നൊരൻ യാത്രയിൽ എത്ര നേരം ഈ സ്റ്റാൻഡിൽ കഴിയണം, എത്ര പുഞ്ചിരി വാടാതെ കാക്കണം, എത്ര കാഴ്ചയിൽ നെഞ്ചം കിടക്കണം. ഇങ്ങനൊരു ബസ് സ്റ്റാൻഡിന്റെ ഒരു സിമ്പൽ വെച്ച് ജീവിതത്തിനെ അദ്ദേഹം വിലയിരുത്തുകയാണ്. പാതി ആയുസ് കടന്നുപോയ ഇനി തന്നെ ആയിരിക്കും ഇതിന്റെ ഒരു ബിംബം. അത് അവതാര അദ്ദേഹത്തിന്റെ ആ കുറിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ ഇനിയും എനിക്ക് സമയമുണ്ട് എന്ന് ഞാൻ വിചാരിച്ചാണ് കവിതാ സമാഹാരം ഇറക്കാൻ കാത്തിരുന്നത്. പക്ഷേ അമ്മ പോയി കഴിഞ്ഞപ്പോൾ മനസ്സിലായി സമയം ഇങ്ങനെ നമ്മളറിയാതെ കടന്നു പോകുന്നു. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ. അതിനവസാനം ഞാൻ അത്രയും പാടുന്നില്ല, നിങ്ങൾ വായിച്ചു നോക്കുക. അതിനവസാനം എത്ര കാലം കടന്നുവെന്നോ മുന്നിൽ, എത്ര ദൂരം കടക്കുവാനുണ്ടെന്നോ, ഒട്ടു നിശ്ചയമേതുമില്ലാതുള്ള യാത്രികർ നമ്മൾ, നമ്മൾ നിർലക്ഷ്യചാരികൾ. എത്ര കാലം കടന്നുവെന്നോ മുന്നിൽ, എത്ര ദൂരം കടക്കുവാനുണ്ടെന്നോ, ഒട്ടു നിശ്ചയമേതുമില്ലാതുള്ള യാത്രികർ നമ്മൾ നിർലക്ഷ്യചാരികൾ.
HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.